പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ നടനാണ് സൽമാനുൾ ഫാരിസ്. ഈ പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിഴിരണ്ടിലും എന്ന പരമ്പരയിലെ സഞ്ജു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. സഞ്ജു എന്ന കഥാപാത്രം പ്രേക്ഷകരെ അത്രയേറെ സ്വാധീനിച്ചിട്ടുണ്ട്. പരമ്പരയിലെ നായികയായി എത്തിയത് മേഘ മഹേഷ് ആയിരുന്നു. പരമ്പരയിലെ നായികാ നായകന്മാരെ സഞ്ജു, ലക്ഷ്മി എന്നീ കഥാപാത്രങ്ങളെയാണ് ഇരുവരും അവതരിപ്പിച്ചത്. ഓൺസ്ക്രീനിലെ താരപ്രകടനം ഏറെ പ്രശംസ നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ മികച്ച കോംബോ സൃഷ്ടിക്കാനും ഇരുവർക്കും സാധിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ സൽമാനുൾ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മിഴി രണ്ടിലും സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച മേഘയും താനും പ്രണയത്തിലാണെന്നും വിവാഹിതരായെന്നുമായിരുന്നു താരം വെളിപ്പെടുത്തിയത്. എന്നാൽ ഈ വാർത്ത കേട്ടവർക്കൊന്നും അത് വിശ്വസിക്കാനേ സാധിച്ചിരുന്നില്ല. പുതിയ സീരിയലിൽ ഒരുമിക്കുന്നതാണോ, നിങ്ങൾ യഥാർത്ഥ ജീവിതത്തിലും ഒരുമിക്കുകയാണോ എന്നിങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ വന്നിരുന്നു. ഇപ്പോഴിതാ കേട്ടതൊക്കെയും സത്യമാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. മേഘയുമായി രജിസ്റ്റർ വിവാഹം കഴിഞ്ഞതിന്റെ വീഡിയോ ആണ് നടൻ പുറത്തുവിട്ടിരിക്കുന്നത്. അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു താരങ്ങളുടെ വിവാഹം. ഇന്റർകാസ്റ്റ് വിവാഹം കൂടി ആയതിനാൽ വീട്ടുകാരുടെ പിന്തുണ ഇല്ലായിരുന്നു എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതിന് പിന്നാലെ നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.
എന്നാൽ
വീട്ടുകാരുടെ സമ്മതത്തോടെയാണോ എന്നാൽ വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെയാണോ ഈ വിവാഹം നടത്തിയത്? ഇപ്പോൾ ഒന്നും തിരിയില്ല. ഒരു പ്രശ്നം വരുമ്പോൾ ആണ് മനസ്സിലാകുക. വീട്ടുകാരുടെ സമ്മതത്തോടെയാണെങ്കിൽ പ്രശ്നങ്ങളിൽ കൂടെ നിൽക്കും. ഈ വീഡിയോയിൽ അവരെ കണ്ടില്ലല്ലോ എന്നാണ് ഒരാൾ ചോദിക്കുന്നത്. രണ്ടുപേരും അവരവരുടെ കരിയർ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോയിട്ട് എല്ലാവരുടെയും സമ്മതത്തോടെ സന്തോഷമായി ഒന്നിച്ചാൽ മതിയായിരുന്നു. സീരിയലിലെ പ്രണയം കണ്ടപ്പോൾ നിങ്ങൾ ജീവിതത്തിലും ഒന്നിച്ചെങ്കിൽ എന്നാഗ്രഹിച്ചു. ആ രണ്ടുപേരെ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. ജീവിതകാലം മുഴുവൻ സന്തോഷമായിരിക്കട്ടെ രണ്ടാളും. സീരിയലിൽ ഒന്നിക്കാത്തതിന്റെ വിഷമം ഇപ്പോൾ മാറി. നിങ്ങൾ സൂപ്പർ ജോഡിയാണ്. രണ്ടുപേരും കൂടെ ഇനിയൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങൂ. എന്നിട്ട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണെങ്കിൽ മില്യൺ കണക്കിന് വ്യൂസ് കിട്ടുമെന്നുറപ്പ്. സീ കേരളത്തിൽ ആകെ കണ്ടിരുന്ന സീരിയലായിരുന്നു മിഴിരണ്ടിലും. ഒത്തിരി ഇഷ്ടമാണ് ഇവരെ. എന്റെ അമ്മ നിങ്ങളുടെ കട്ട ഫാനാണ്. സീരിയലിൽ നിങ്ങൾ ഒന്നിക്കുന്നത് ഒത്തിരി പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇത് വലിയൊരു ട്വിസ്റ്റായിപ്പോയി. നിങ്ങൾ ജീവിതത്തിൽ ഒന്നിച്ചല്ലോ. ലക്കി കപ്പിൾസ്. ഇത് റിയലാണോ? എന്നിങ്ങനെ പോകുന്നു വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകൾ.